ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. തിരുവല്ലയിൽ നിന്ന് ചുങ്കപ്പാറയ്ക്ക് പോകുന്ന വഴിക്കാണ് കുഞ്ഞപ്പൻ്റെ വീട്. തിരുവല്ലയിൽ നിന്ന് ഒരു ഏകദേശം ഒരു നാല് കിലോമീറ്റർ കഴിയുമ്പോൾ ഒരു കോളനിയുണ്ട്. അവിടെയാണ് അദ്ദേഹം താമസിക്കുന്നത്. കുഞ്ഞപ്പൻ്റെ ഭാര്യയുടെ പേര് കുട്ടിയമ്മ എന്നാണ്. കുഞ്ഞപ്പന് ഇപ്പോൾ അറുപത് വയസ്സ് കഴിഞ്ഞു. കുട്ടിയമ്മയ്ക്കും ഏകദേശം അത്രയും തന്നെ അടുത്തടുപ്പിച്ച പ്രായമുണ്ട്. കുഞ്ഞപ്പനും കുട്ടിയമ്മയ്ക്കും ഒരേ ഒരു മകളാണുള്ളത്. മകളുടെ പേര് സന്ധ്യ എന്നാണ്. ആ കുട്ടി ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ബാംഗ്ലൂരായിരുന്നു. bangloor ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയിലെ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. I T പാർക്കിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ technopark ഇലും ഇവിടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. Then അവിടെ നിന്ന് വിദേശത്തേക്ക് ഇടയ്ക്ക് ആറ് മാസത്തിലൊക്കെ വിദേശത്തായിരിക്കും, യു എസിലാണ്. യു എസിൽ നിന്ന് തിരിച്ച് വീണ്ടും bangloor വരും. അങ്ങനെ bangloor സെറ്റിലാണ് സന്ധ്യ എന്ന് പറഞ്ഞ കുഞ്ഞപ്പൻ്റെയും കുട്ടിയമ്മയുടെയും ഒരേ ഒരു മകൾ. നമുക്കെല്ലാവർക്കും പ്രായമായി കഴിയുമ്പോൾ ആളുകൾക്ക് ചില ആളുകളുണ്ട്, അവരുടെ അച്ഛനെയും അമ്മയെയും കുറിച്ച് പറയുവാൻ, അല്ലെങ്കിൽ സം പൊതുസമൂഹത്തിൽ അവരെ ചൂണ്ടിക്കാണിക്കുവാൻ, അല്ലെങ്കിൽ ഇതാണ് എൻ്റെ അച്ഛൻ, ഇതാണ് എൻ്റെ അമ്മ എന്ന് പറയുവാൻ ചില മക്കൾക്ക് അറപ്പും വെറുപ്പുമാണ്. അതിന് പല ഘടകങ്ങളുണ്ട്. അവരുടെ ജീവിത സാഹചര്യം, അവരുടെ നിറം, അവരുടെ ജോലി, അവരുടെ സംസ്കാരം, അങ്ങനെ പല ഘടകങ്ങളും മക്കൾ ചില മക്കൾ അനലൈസ് ചെയ്യാറുണ്ട്. അങ്ങനെ അനലൈസ് ചെയ്തതിന് ശേഷമാണ് തങ്ങളുടെ മാതാപിതാക്കളെ അവരെ മറ്റുള്ളവരെ പരിചയപ്പെടുത്തുകയും അല്ലെങ്കിൽ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യിക്കാനുള്ള വഴി ഉണ്ടാക്കുകയും ചെയ്യുന്നത്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾ, ശരിയായിട്ട് പറഞ്ഞാൽ പതിനൊന്ന് വർഷങ്ങളായി കുഞ്ഞപ്പനും കുട്ടിയമ്മയും അദ്ദേഹത്തിൻ്റെ അവരുടെ പൊന്നോമന മകളായ സന്ധ്യയെ ഒരു നോക്ക് കണ്ടിട്ട്, അല്ലെങ്കിൽ വല്ലപ്പോഴുമൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നേരത്തെ അവർക്ക് ഫോൺ നമ്പർ ഉണ്ടായിരുന്നു. ആ ഫോൺ നമ്പർ വെച്ച് അവർ സന്ധ്യയെ വിളിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. പക്ഷേ അത് സന്ധ്യ എന്ന മകൾക്ക് തങ്ങളുടെ അച്ഛനും അമ്മയും കറുത്ത ആളുകളായതുകൊണ്ടും കാണാൻ തീർ തീരെ സൗന്ദര്യമില്ലാത്ത ആളുകളായതുകൊണ്ടും അവരുമായിട്ട് സംസാരിക്കുവാനോ അവരുമായിട്ട് ഇടപഴകുവാനോ അല്ലെങ്കിൽ ഒരു വലിയ മൾട്ടിനാഷണൽ കമ്പനിയുടെ മാനേജർ പോസ്റ്റിൽ ഇരിക്കുന്ന സന്ധ്യ എന്ന് പറഞ്ഞ തിരുവല്ലാക്കാരിയുടെ അടുത്തുള്ള വെണ്ണിക്കുളംകാരിയായിട്ടുള്ള ആ സ്ത്രീക്ക് തൻ്റെ മാതാപിതാക്കളെ അറപ്പും വെറുപ്പുമായതുകൊണ്ട് അവരുമായിട്ട് യാതൊരു ഇൻട്രാക്ഷനും ഇല്ല കഴിഞ്ഞ പതിനൊന്ന് വർഷങ്ങളായിട്ട്.
ഈ ഒരു അച്ഛനും അമ്മയ്ക്കും ഒരു കുട്ടി ഉണ്ടാകുമ്പോൾ അവർക്ക് ധാരാളം സ്വപ്നങ്ങളുണ്ടാകും, മോഹങ്ങളുണ്ടാകും. അവർ കണ്ണേ കരളേ എന്ന് പറഞ്ഞാണ് കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുന്നത്. എല്ലാ സംവിധാനങ്ങളും ജീവിതത്തിലുള്ള എല്ലാ സുരക്ഷിതത്വവും എല്ലാ സുഖസൗകര്യങ്ങളും തൻ്റെ മക്കൾക്ക് കിട്ടണമെന്നാണ് എല്ലാ അമ്മമാരും അച്ഛന്മാരും ആഗ്രഹിക്കുന്നത്. ഏറ്റവും ഉയർന്ന വിദ്യാഭ്യാസം തങ്ങളുടെ മക്കൾക്ക് കിട്ടണമെന്നാണ് മിക്കവാറുമുള്ള എല്ലാ അച്ഛനമ്മമാരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ പല ആഗ്രഹങ്ങളിൽ കൂടിയാണ് അച്ഛനമ്മമാർ തങ്ങളുടെ മക്കളെ വളർത്തിക്കൊണ്ട് വളർത്തി വലുതാക്കിക്കൊണ്ട് വരുന്നത്. ഒത്തിരി പ്രതി നമ്മളുടെ ഒത്തിരി പ്രതീക്ഷകളും പ്രത്യാശകളുമൊക്കെ അവർക്കുണ്ടായിരിക്കും. പഴയ കാഴ്ചപ്പാട് എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, തങ്ങൾ വയറ് മുറുക്കിയെടുത്ത് അരവയറ് പോലും കഴിക്കാതെ എല്ലാം മാറ്റിവെച്ച് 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 തങ്ങളുടെ മക്കൾ ഒരു സ്ഥിതിയിലാവുമ്പോൾ തങ്ങളെ നോക്കും. ആ സമയത്ത് നമുക്ക് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാം കുഞ്ഞമ്മേ അല്ലെങ്കിൽ കുട്ടിയമ്മേ എന്നൊക്കെ പറഞ്ഞാണ് ഭർത്താക്കന്മാർ ഭാര്യമാരെ ആശ്വസിപ്പിക്കുന്നത്. ഒരു ചെറിയ ഒരു പണവട സ്വർണം പോലും ഇടാതെ, അല്ലെങ്കിൽ ഒരു നല്ല വെളുത്ത വസ്ത്രം ഓണത്തിനോ വിഷുവിനോ അല്ലെങ്കിൽ പെസഹായ്ക്കോ ക്രിസ്തുമസിനോ ഒന്നും വാങ്ങാതെ അതെല്ലാം ആ സമയത്ത് തങ്ങൾക്ക് തുണി വാങ്ങിക്കണമെങ്കിലും സ്വർണം വാങ്ങിക്കണമെങ്കിലും ഒക്കെ തങ്ങളുടെ പൊന്നോമന മക്കൾക്ക് വാങ്ങിക്കൊടുത്തിട്ട് അത്താഴ പട്ടിണിക്കാരായ മക്ക കിടന്ന് മക്കളെ പഠിപ്പിച്ച് വലുതാക്കുകയാണ് ഈ പാവപ്പെട്ട അച്ഛനും അമ്മയും ചെയ്തു വരുന്നത്. സന്ധ്യ മിടിക്കാൻ പഠിക്കാൻ മിടുക്കിയായിരുന്നു, പഠിക്കാനായിട്ട് വളരെ മിടുക്കിയായിരുന്നു. അതുകൊണ്ട് എൽ പി സ്കൂൾ കഴിഞ്ഞ സമയം മുതൽ സന്ധ്യയുടെ പഠനത്തിൽ യാതൊരുവിധ അപാകതയും വരരുത് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് സന്ധ്യയുടെ അച്ഛനും അമ്മയും അവളെ ആദ്യം തിരുവല്ലയിലെ ഹോസ്റ്റലിലാക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ഹൈസ്കൂൾ ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷം ആ പുള്ളിക്കാരിക്ക് ചങ്ങനാശ്ശേരിയിലെ കോളേജിലാണ് പഠിക്കാൻ കിട്ടിയത്. അവിടെ നിന്ന് ഉപരിപഠനത്തിൽ പോയ സമയങ്ങളിലെല്ലാം പുള്ളിക്കാരി ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചത്. വീട്ടിൽ വല്ലപ്പോഴും വന്നു പോകുന്ന, അല്ലെങ്കിൽ ഒരു മാസത്തിൽ അല്ലെങ്കിൽ രണ്ട് മാസത്തിൽ അങ്ങനെ വന്നു പോകുന്ന ഒരു അതിഥി മാത്രമായിരുന്നു സന്ധ്യ. പിന്നീട് അങ്ങോട്ട് ഓണത്തിനോ അല്ലെങ്കിൽ വിഷുവിനോ മാത്രമായിരുന്നു സന്ധ്യ വീട്ടിലേക്ക് എത്താനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെ ടെസ്റ്റൊക്കെ എഴുതി സന്ധ്യയ്ക്ക് technopark ഇൽ ജോലി കിട്ടി. technopark ഇൽ ജോലി കിട്ടിയപ്പോൾ വീടുമായിട്ടുള്ള കണക്ഷൻ സന്ധ്യ വളരെയേറെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചുരുക്കുകയുണ്ടായി. വല്ലപ്പോഴുമൊക്കെ വന്നെങ്കിൽ വന്നു, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വീട്ടുകാർക്ക് സഹായമായിട്ട് മണി ഓർഡറൊക്കെ അയച്ചു കൊടുത്താൽ അങ്ങനെയായി. പിന്നെ വീടുമായുള്ള സകല ബന്ധങ്ങളും സന്ധ്യ ഉപേക്ഷിക്കുകയും bangloor ഇലേക്ക് പോവുകയും ചെയ്തു. bangloor ഇലേക്ക് പോകാനുള്ള പ്രധാന കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കുഞ്ഞപ്പനും കുട്ടിയമ്മയുമാണ് തൻ്റെ മാതാപിതാക്കൾ എന്ന് മറ്റുള്ളവരോട് പറയാനുള്ള മടി കൊണ്ടും അവരെ ചൂണ്ടിക്കാണിക്കാനുള്ള ബുദ്ധിമുട്ടുള്ളത് കൊണ്ടും അവരെങ്ങാനും വന്ന് തിരുവനന്തപുരത്തോ വന്ന് തന്നെ കണ്ടാലോ എന്ന് ഭയന്നിട്ട് സന്ധ്യ ഇവിടെ നിന്ന് ചേക്കേറി bangloor ഇലേക്ക് പോവുകയാണ് ചെയ്തത്. അതോടുകൂടി യാതൊരു കമ്മ്യൂണിക്കേഷനുമില്ല, അച്ഛനും അമ്മയുമായിട്ട് യാതൊരുവിധ സംസർഗവും ആ കുട്ടിക്ക് ഇല്ലാതാകുകയായി. അമ്മ കൊണ്ട് കൊടുക്കുന്ന ഒരു കാപ്പി പോലും അമ്മയുടെ കയ്യിലെ നഖങ്ങളിലൊക്കെ ചെളിയാണ് എന്ന് പറഞ്ഞ് സന്ധ്യ അറപ്പോടുകൂടി കഴിക്കാതിരിക്കുകയാണ്. അച്ഛനോട് സംസാരിക്കുമ്പോൾ ഒരു ഒരു മൂന്നോ നാലോ മീറ്റർ ദൂരെ നിന്നിട്ടാണ് അച്ഛനോട് സംസാരിക്കുന്നത്. കാരണം അച്ഛന് അവിടെയുള്ള വെണ്ണിക്കുളത്തുള്ള ഒരു പന്നി ഫാമിലാണ് വളരെ നാളുകളായിട്ട് ജോലി ചെയ്യുന്നത്. അപ്പോൾ അച്ഛന് ഒരു പന്നിയുടെ ചൂരും ചൂ ആ ഒരു മണവുമാണ് എന്നാണ് സന്ധ്യ പറയുന്നത്. ഒരു ചെറിയ കച്ചത്തോർത്തും ഉടുത്ത് രാപകലില്ലാത്ത പന്നി ഫാമിലും അവിടെ ഒരു മുതലാളിയുടെ വീട്ടിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്. അവിടെ കൃഷിപ്പണിയും മറ്റുള്ള കാര്യങ്ങളും ചാണകം വാരലും തൊഴുത്ത് ക്ലീൻ ചെയ്യാ അങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് ഈ മകളെ പഠിപ്പിച്ച് വലുതാക്കിയത്. അവിടെ തന്നെയാണ് നമ്മുടെ കുട്ടിയമ്മയും ജോലി ചെയ്തിരുന്നത്. അവർക്ക് റബ്ബറൊക്കെ ഉണ്ട്, റബ്ബർ വെട്ടണം, പാലെടുക്കണം, ഉറയൊഴിക്കണം. അപ്പോൾ എപ്പോഴും ഒട്ടുപാലിൻ്റെ മണവും റബ്ബർ പാലിൻ്റെ മണവും അങ്ങനെ ഒരു വല്ലാത്ത പുകപ്പരയിലൊക്കെ ആ ഷീറ്റ് എടുത്തിട്ടൊക്കെ ചെയ്യുമ്പോഴേ ഷീറ്റിൻ്റെയൊക്കെ ഒരു വല്ലാത്ത മണമുണ്ട്. അത് നമ്മൾ എത്ര വെള്ളത്തിൽ കുളിച്ചാലും ചിലപ്പോൾ ആ മണം നമ്മളുടെ ശരീരത്തിൽ നിന്ന് പോകും. പക്ഷേങ്കിൽ ചില ആളുകളുണ്ട്, ഒരിക്കലും അവരുടെ മൂക്കിൽ നിന്ന് ആ മണം ഒരിക്കലും പോവുകയില്ല. അവർ സ്ഥായിയായി അങ്ങനെ സ്ഥാപിച്ച് വെച്ചിരിക്കുന്നതാണ്. കുട്ടിയമ്മയ്ക്കും കുഞ്ഞപ്പൻ ചേട്ടനും ഒത്തിരി ആഗ്രഹമുണ്ട് തങ്ങളുടെ മകളെ ദൂരെ നിന്നാണെങ്കിലും ഒന്ന് കാണണം, അവൾ എങ്ങനെയാണ് ഇരിക്കുന്നതെന്ന്. അവർക്ക് കഴിഞ്ഞ പതിനൊന്ന് വർഷമായിട്ട് ഏത് ഏത് രീതിയിലാണ് ആ പെൺകുട്ടി ഇരിക്കുന്നതെന്ന് പോലും ഇവർക്കറിയില്ല. സകല സമ്പാദ്യവും മീൻസ് ആ കുട്ടി ഉണ്ടായ ഒരു അഞ്ച് വയസ്സിന് ശേഷം ആ ഇവർക്കുള്ള സംഗതികളെല്ലാം മാറ്റിവെച്ച് ഏറ്റവും മുന്തിയ വസ്ത്രങ്ങൾ, ഏറ്റവും നല്ല ഭക്ഷണം, ഏറ്റവും നല്ല സ്കൂള്, ഏറ്റവും നല്ല ജീവിതക്രമം. അങ്ങനെയാണ് മകളെ എന്തുകൊണ്ടാണ് വീട്ടിൽ നിർത്താത്തതെന്ന് ചോദിച്ചാൽ മകൾക്കൊരു കുറവൊന്നും ഒരിക്കലും വരാൻ പാടില്ലല്ലോ. ഇത് മാതാപിതാക്കൾ കാണിക്കുന്നത് മക്കളോടുള്ള സ്നേഹം കാണിക്കാം, പക്ഷേ കുഴപ്പമില്ല. പക്ഷേ ഇതൊരു വലിയ തെറ്റാണ് അവരിങ്ങനെ ചെയ്തത്. അതുകൊണ്ട് എന്താണ് സംഭവിച്ചതെന്ന് ചോദിച്ചാൽ ഈ സോഫ്റ്റ്വെയറായിട്ടുള്ള പെൺകുട്ടി bangloor ഇൽ വലിയ കമ്പനിയിലെ അഗ്രഗണ്യയായിട്ട് ജോലി ചെയ്യുന്ന ഈ വലിയ തലയുള്ള അല്ലെങ്കിൽ വലിയ ബുദ്ധിമതിയാണ് എന്ന് സ്വയം അവകാശപ്പെടുന്ന ഈ പെൺകുട്ടി സ്വന്തം മാതാപിതാക്കളെ ഒന്ന് കാണാനായിട്ട് വരാതിരിക്കുകയാണ്. കുട്ടിയമ്മയ്ക്ക് ഹാർട്ട് അറ്റാക്ക് വന്നിട്ട് അവർക്ക് ആശുപത്രിയിലായി അവർക്ക് ഒരേ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെയെങ്കിലും മകളെ ഒന്ന് കണ്ണടയുന്നതിന് മുമ്പ് ഒരിക്കലെങ്കിലും മകളെ ഒന്ന് കാണണം. മകളെ കാണാതെ അവർക്ക് മരിക്കാൻ സാധിക്കുകയില്ല. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി തൻ്റെ പ്രിയപ്പെട്ട നൊന്ത് പ്രസവിച്ച് തൻ്റെ എല്ലാ സംഗതികളും തൻ്റെ സ്നേഹവും മമതയും എന്താ പറയുക സമ്പാദ്യവും ഒക്കെ കൊടുത്ത് ദൂരെ നിന്നാണെങ്കിലും കൊടുത്ത് വളർത്തിയ തൻ്റെ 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 മകളെ ഒന്ന് കാണാൻ ആ അമ്മയ്ക്ക് അവകാശമില്ലേ? അങ്ങനെ അവർ I C യുവിലായി വളരെ ക്രിട്ടിക്കൽ സ്റ്റേജായി അവർക്ക് മരിക്കാനായിട്ട് അവർ മരി മരണത്തോട് മല്ലിടുകയാണ്. പക്ഷെ അവർ മരിക്കാൻ തയ്യാറാകുന്നില്ല. എന്താ വെച്ചാൽ അവരുടെ മനസ്സിൽ ഈ ആഗ്രഹം നിൽക്കുകയാണ്, അവർക്ക് ഒരേ ഒരു തവണ അവർക്ക് അവരുടെ മകളെ ഒന്ന് കാണണം. അങ്ങനെ ഈ കഴിഞ്ഞ ഒരു മൂന്ന് മാസം മുമ്പ് അതേ അത്രയേറെ ക്രിട്ടിക്കലായ സമയത്ത് ആരോ പറഞ്ഞ് കുഞ്ഞപ്പൻ ചേട്ടന് തീർത്തും അദ്ദേഹത്തിന് മറ്റുള്ള നമ്മുടെ തിരുവല്ല മാക്സിമം പോയി കഴിഞ്ഞാൽ അദ്ദേഹം ചെങ്ങന്നൂർ വരെ പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കോട്ടയം വരെ വന്നിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് അദ്ദേഹം യാത്ര ചെയ്തിട്ടില്ല. അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും മകളെ ഒന്ന് വിവരം അറിയിക്കണം. അമ്മ മരണാസന്നയായിട്ട് മരണത്തോട് മല്ലടിച്ച് ഏത് നിമിഷവും മരിക്കുന്ന രീതിയിൽ കിടക്കുകയാണ്. അമ്മയ്ക്ക് മകളോട് സംസാരിക്കൊന്നും വേണ്ട, ദൂരെ നിന്ന് മകളെ ഒന്ന് കാണണം. ഈ I C യുവിൽ കിടക്കുന്ന നമ്മുടെ തിരുവല്ലയിൽ വളരെ കൂടുതലായിട്ട് വന്ന് കോട്ടയം മെഡിക്കൽ കോളേജിലെ I C യുവിലായിട്ട് അഡ്മിറ്റായി. അപ്പോൾ അവർക്ക് വേണ്ടത് എങ്ങനെയാണെങ്കിലും മറ്റുള്ള യാതൊരു സംഗതികളും ഇല്ല, അവർ മരിക്കുന്നില്ല, മരണത്തോട് ആ ഒരു സ്റ്റേജിലാണ്, ക്രിട്ടിക്കൽ അതിനേക്കാൾ വലിയ ക്രിട്ടിക്കൽ സ്റ്റേജിലാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? ഡോക്ടേഴ്സിനോട് പറഞ്ഞു, ഇപ്പം എപ്പോഴും അവരുടെ അവർക്ക് മെമ്മറി വരുമ്പോൾ ഒരേ ഉള്ളൂ ഇതുള്ളൂ, മോളെ കാണണം, മോളെ കാണണമെന്ന്. അങ്ങനെ പാവപ്പെട്ട നമ്മുടെ കുഞ്ഞപ്പൻ ചേട്ടൻ മറ്റുള്ളവരുടെ അടുത്തുള്ളവരുടെയൊക്കെ സഹായം കൊണ്ടൊക്കെ ഇന്നപോലെയാണ് പുള്ളിക്കാരി എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ കോളേജ് വഴിയൊക്കെയുള്ള ഫ്രണ്ട്സ് വഴിയൊക്കെ ഇദ്ദേഹത്തിന് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ ഇവർ ഇവിടെ നിന്ന് സമയമില്ലാത്തതിൻ്റെ പേര് ജീവിതത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം ഫ്ലൈറ്റിൽ കയറി bangloor പോയി മകളെ ഒന്ന് കാണണം, എങ്ങനെയെങ്കിലും മകളെ ഒന്ന് കാണണം. ഫ്ലൈറ്റിൽ കയറി അവിടെ പോയപ്പോൾ ഇവർക്കറിയാം മകള് അച്ഛനെ അറപ്പാണ്, അച്ഛനെ വെറുപ്പാണ്, അച്ഛനെ മണമാണെന്നൊക്കെ പറഞ്ഞതിൻ്റെ പേരിൽ അദ്ദേഹം വേഷം കെട്ടാൻ തയ്യാറായി. എങ്ങനെയാണ് വേഷം കെട്ടിയത്? അദ്ദേഹം ജീവിതത്തിൽ ഒരു കച്ചത്തോർത്തും കച്ചമുണ്ടും മാത്രമാണ് ജീവിതത്തിൽ തൊണ്ണൂറ് ശതമാനം കാലഘട്ടത്തിലും അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. പക്ഷെ അത് മാറ്റി അദ്ദേഹം ഈ മകളുടെ ഈ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് മകളെ ഒന്ന് കാണാനായിട്ട് അതിന് ചില ഉപാധികളുണ്ടെങ്കിൽ ഇനി അതുകൊണ്ട് കാണാതിരിക്കാൻ മകള് സമ്മതിച്ചില്ലെങ്കിലോ എന്ന് കരുതി ആ പാവം അച്ഛൻ എന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ജീവിതത്തിൽ ആദ്യമായിട്ട് ഒരു പാൻറ്റും ഷർട്ടും തയ്പ്പിച്ച് ആ പാൻറ്റും ഷർട്ടും ഇട്ടാണ് അദ്ദേഹം ജീവിതത്തിൽ ആദ്യമായിട്ട് bangloor ക്ക് പോവുകയാണ്. bangloor ക്ക് പോയി കമ്പനിയിൽ പോവുകയാണ്. മകളെ കാണണം, അമ്മ മരണത്തോട് മല്ലടിച്ച് മരണാസന്നിയായി I C യുവിൽ, കോട്ടയം മെഡിക്കൽ കോളേജ് I C യുവിൽ കിടക്കുകയാണ്. അദ്ദേഹം അവിടെ ചെന്നു. അവിടെ ചെന്നിട്ട് ഈ കമ്പനി മറ്റുള്ള യാതൊരു വിവരവും ഈ എഴുതാനും വായിക്കാൻ പോലും അറിയാത്ത പാവം മനുഷ്യൻ എന്ത് ചെയ്യാനാണ്? ചില അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോട് കൂടിയിട്ട് അദ്ദേഹം അവിടെ ഇന്ദിരാ bangloor ചെന്ന് bangloor ചെന്നിട്ട് ഇന്ദിരാനഗർ ചെന്നിട്ട് അദ്ദേഹം അവിടുത്തെ I T park കണ്ടുപിടിക്കുകയും അങ്ങനെ അവിടെ ചെന്നിട്ട് അവിടുത്തെ ഓഫീസിലേക്ക് ഈ ചെന്നാൽ അങ്ങനെയൊന്നും കടത്തിവിടത്തില്ല. അകത്തുള്ള ആള് ആളുകളുടെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പുറത്തുള്ളവരെ അകത്തേക്ക് കടത്തിവിടുകയുള്ളൂ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എൻ്റെ മകൾ അവിടെ പഠിക്കുന്നുണ്ട്, സന്ധ്യ കെ എസ് എന്നാണ് പേര്. സന്ധ്യ കെ എസ് എന്ന് പറഞ്ഞ പേര് അതേപോലെ ഞാൻ പറയുകയാണ്, സന്ധ്യ കെ എസ് എന്നാണ് പേര്. എസ് എന്ന് പറഞ്ഞാൽ അവരുടെ വീട്ടുപേരും കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞപ്പൻ്റെ കെയുമാണ്. അങ്ങനെയാണ് സന്ധ്യ കെ എസ് എന്ന എഞ്ചിനീയർ അവിടുത്തെ മാനേജറാണ് ആ കമ്പനിയിൽ. അവിടെ ചെന്നിട്ട് പറഞ്ഞു, ഇന്നപോലെയാണ് കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നത്, മകളെ കാണാനാണ്, എൻ്റെ മകൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ആ സെക്യൂരിറ്റി അകത്ത് പോയി വിവരം അറിയിക്കുകയും അവിടെ പറഞ്ഞപ്പോൾ അങ്ങനെ ആരും അവിടെ ഇല്ല, ആരും ഇദ്ദേഹത്തെ കാണാനായിട്ട് അവിടെ ആരും കൂട്ടാക്കാനായിട്ട് തയ്യാറാകുന്നില്ല, ഇദ്ദേഹത്തെ അകത്തേക്ക് കടത്തിവിടാൻ പോലും അവർ തയ്യാറായില്ല. ഇദ്ദേഹം പറഞ്ഞു, എൻ്റെ മകളാണ്, എൻ്റെ മകൾ ഇവിടെ ജോലി ചെയ്യുന്നു, ഡി കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം അവിടെ ഒച്ചപ്പാടും ബഹളവും കരച്ചിലും ബഹളവും ഒക്കെ പറഞ്ഞു, അയ്യോ അത് ശരിയായിരിക്കാം, പക്ഷെ ഒരു ഇപ്പോൾ ഒരു പ്രശ്നമുണ്ട് ചേട്ടാ, എന്താണ് എന്ന് ചോദിച്ചാൽ ആ കുട്ടി അവിടെ നിന്ന് മറ്റുള്ള ഒന്ന് രണ്ട് പേര് വന്നിട്ട് പറഞ്ഞു, അവരിവിടെ ഇല്ല, അവർ വർക്ക് ചെയ്യുന്ന ഇപ്പോൾ യു എസിലാണ്, യു എസിലാണ് അവർ വർക്ക് ചെയ്യുന്നത്, അവരെ ഞങ്ങൾ വിവരം അറിയിച്ചു കൊള്ളാം, എന്താണ് കാര്യമെന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അച്ഛൻ കരഞ്ഞുകൊണ്ട് നിലത്ത് അവിടെ ആ കമ്പനിയുടെ വാതിക്കൽ അദ്ദേഹം നിലത്ത് കുത്തിയിരുന്നു. അദ്ദേഹത്തിന് ശരിയായ രീതിയിൽ ശ്വാസം വിടാൻ പോലും സാധിക്കുന്നുണ്ടായിരുന്നില്ല, ശരിയായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മനസ്സിൽ ആകപ്പാടെ ഒന്നേ ഉള്ളൂ, തൻ്റെ തൻ്റെ ഭാര്യ മരിക്കുന്നതിന് മുമ്പ് തന്നെ അത്രമാത്രം തൻ്റെ മക്കളെ അത്രമാത്രം അവർ സ്നേഹിച്ചിരുന്നു. അവർ മാത്രമല്ല താനും സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആ മകളൊന്ന് തങ്ങളെ കൂട്ടാക്കാനായിട്ട് തയ്യാറാകുന്നില്ല. ഇവർ രണ്ടുപേരും എന്താണെന്ന് ചോദിച്ചാൽ, ഞാൻ മറ്റൊരു കാര്യം കൂടി എടുത്ത് പറയുകയാണ്, അത് മറ്റാർക്കും ഫീൽ ചെയ്യാതിരിക്കാനായിട്ടാണ് ഞാൻ പറഞ്ഞത്. ഇവർ രണ്ടുപേരും പുലയ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്. കുഞ്ഞപ്പൻ ചേട്ടനും കുട്ടിയമ്മ ചേച്ചിയും ഈ സന്ധ്യ കെ എസും പുലയ കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളാണ്. അപ്പോൾ താനൊരു പുലയ സമുദായത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ താൻ ഇന്നപോലെ ഒരാളുടെ മകളാണ്, അല്ലെങ്കിൽ ഇന്നപോലെ ഒരു അമ്മയുടെ മകളാണ് എന്ന് പറയാൻ വിദ്യാസമ്പന്നയായ ആ കുട്ടിക്ക് നാണക്കേടാണോ? ഇത് നമ്മൾ ഏത് യുഗത്തിലാണ് ഇപ്പോൾ ജീവിക്കുന്നത്? എത്രമാത്രം നമ്മൾ ഉയർന്നു പോയാലും ലോകത്തിൻ ലോകം മുഴുവൻ നമ്മൾ വെട്ടിപ്പിടിച്ചാലും നമ്മുടെ അച്ഛനും അമ്മയും നമുക്ക് അത്രമാത്രം പ്രിയപ്പെട്ടവരായിരിക്കണം. അത്രമാത്രം നമ്മളുമായി ചേർത്ത് പിടിച്ച് നമ്മളുടെ ചോരയും നീരുമാണ്, അവരുടെ ചോരയും നീരുമാണ് നമ്മളിലൂടെ ഓടുന്നത്. നമ്മൾ ദൈവം കനിഞ്ഞ് അവരിൽ ത്രൂ വഴിയാണ് നമുക്ക് ഈ ഭൂമിയിലേക്ക് വരാനുള്ളൊരു അനുവാദം എന്നാലും നമുക്കൊരു ഒരു ഒരു വേ ഓപ്പണായി കിട്ടിയത്. അപ്പോൾ അത്തരത്തിൽ ഇതെല്ലാം അറിയാവുന്ന ആൾ, വിദ്യാഭ്യാസവും വിവരവും ഇല്ലാത്ത ആളുകളാണെ പോട്ടെ എന്ന് പറയാൻ പറ്റുന്നത്. നല്ല വിദ്യാഭ്യാസമുള്ള കുട്ടിയാണ്. ഒരു അച്ഛൻ്റെയും അമ്മയുടെയും സകല സമ്പാദ്യങ്ങളും ഏറ്റുവാങ്ങി അവർ നൽകുന്ന സകലതും ഏറ്റുവാങ്ങിയിട്ട് അത് മുഴുവൻ എടുത്ത് പഠിക്കുകയും നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോവുകയും അവരുടെ എല്ലാ എല്ലാ എന്താ പറയുക ഒരു ജീവിത കാലഘട്ടത്തിലുള്ള അവരുടെ എല്ലാ സംഗതികളും മാറ്റിവെച്ചിട്ടാണ് ഈ സന്ധ്യേനെ അവർ പഠിപ്പിച്ച് ഈ നിലയിലേക്ക് എത്തിച്ചത്. പറയുമ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്ത് പറയുന്നു എന്ന് ദയവായിട്ട് ആർക്കും തോന്നരുത്. കാരണം ഇത് ഇങ്ങനെ പറയേണ്ട ഒരു സംഗതിയാണ്. ലോകത്ത് എവിടെയാണെങ്കിലും സന്ധ്യ താങ്കളൊന്ന് മനസ്സിലാക്കണം. താങ്കളുടെ അമ്മ മരണാസന്നയായിട്ട് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു. ഇപ്പോൾ ഒരുപക്ഷെ അവർ മരണപ്പെട്ട് കാണും. അടുത്ത അവരുടെ അവരുടെ ആ അദ്ദേഹത്തിൻ്റെ ഊഴമാണ്. അദ്ദേഹം വളരെ വളരെ വിഷമിച്ച് അവിടെ തളർന്ന് വീണ് തലകറങ്ങി വീണിട്ട് ആ മറ്റുള്ള ആളുകൾ അവിടെ എടുത്ത് കിടത്തി വെള്ളമൊക്കെ തളിച്ച് ബോധം വന്നതിന് ശേഷമാണ് അദ്ദേഹം അവിടെ നിന്ന് bangloor ഇൽ നിന്ന് പോയത്. ഹതഭാഗ്യനായ നുറുങ്ങുന്ന ഹൃദയത്തോടെ, ഹൃദയം പൊട്ടിയ വേദനയോടുകൂടിയാണ് അദ്ദേഹം തിരിച്ച് മകളെ കാണാതെ, അല്ലെങ്കിൽ മകളെ അകത്ത് ഒളിച്ചിരുന്ന ആ മകളെ കാണാതെ, അവർ ചിലപ്പോൾ അവിടെ ആയിരുന്നായിരിക്കാം, അല്ലെങ്കിൽ അവർ അമേരിക്ക, ഇപ്പം ലോകത്ത് എവിടെയാണെങ്കിൽ കൂടി നമുക്ക് എത്രയോ മാർഗങ്ങളുണ്ട്. നമുക്ക് ധാരാളം പൈസയുണ്ട് ആ കുട്ടിക്ക്. ഒരുപക്ഷെ ആ കുട്ടി വിവാഹം കഴിച്ച് വേറൊരു വലിയ ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടായിരിക്കാം. പക്ഷെ ആളുകൾക്ക് പറഞ്ഞാൽ മനസ്സിലാകാത്തതിൻ്റെ അപ്പുറത്തേക്കൊന്നുമില്ലല്ലോ. അച്ഛനും അമ്മയും കറുത്തു പോയത്, അല്ലെങ്കിൽ അവർക്ക് സൗന്ദര്യം കുറഞ്ഞു പോയത്, അവരുടെ ജോലിയുടെ ഭാഗമായി അവർക്ക് അല്പം നാറ്റമുണ്ടായത്, ഇതൊക്കെയാണോ നിങ്ങൾ കരുതുന്ന എന്താ പറയുക പവിത്ര പരമ പവിത്രമായ പിതൃപുത്ര ബന്ധം, അല്ല പിതൃപുത്രി ബന്ധം, അല്ലെങ്കിൽ അമ്മ മകൾ ബന്ധം? ഇതൊക്കെയാണ്. ഇങ്ങനെയാണോ നമ്മുടെ സംസ്കാരം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്? സംസ്കാരം ഏതുമായിക്കൊള്ളട്ടെ, താങ്കൾക്ക് നാളെ മക്കളുണ്ടാകും, അവരും ഒരുപക്ഷെ താങ്കളെ ഇതുപോലെ മാറ്റി നിർത്തപ്പെടും. നമ്മളെ ഒരാൾ ഒരു ഒരാളെ ഒഴിവാക്കുന്നു എന്നുള്ളതാണ് ജീവിതത്തിലെ ഏറ്റവും വേദന നിറഞ്ഞ അനുഭവം നമുക്കുള്ളത്. നമുക്കത് അത് നമുക്ക് മറ്റൊന്നിനും എന്തൊക്കെ നമുക്ക് ലഭിച്ചാലും ആ വേദന നമുക്ക് ഒരിക്കലും താങ്ങാൻ സാധിക്കുകയില്ല. അതും സ്വന്തം മകളാണ് എന്ന് ഓർക്കണം. സ്വന്തം അച്ഛനെയും അമ്മയെയും മാറ്റി നിർത്തുകയും പിന്നെ നിറത്തിൻ്റെ പേരിലും മണത്തിൻ്റെ പേരിലും വൃത്തിയുടെ പേരിലുമൊക്കെ കയ്യിൽ അല്പം നഖത്തിൽ അല്പം ചെളിയുണ്ട്, അല്ലെങ്കിൽ അല്പം വിയർപ്പുണ്ട്, നല്ല വസ്ത്രങ്ങളല്ല അവർ ധരിക്കുന്നത് എന്ന് കരുതി അവരെ ഇത്രമാത്രം നിങ്ങൾക്ക് വെറുക്കാനായിട്ട് എന്താണുള്ളത്? ദയവ് ചെയ്തിട്ട് അച്ഛനെയും അമ്മയും അടുത്തേക്ക് തിരിച്ചു വരും. ദയവ് ചെയ്തിട്ട് അവരെ കാണാൻ സാധിക്കൂ. ആ അമ്മയുടെ അവസ്ഥ എനിക്കറിയില്ല, ചിലപ്പോൾ അവർ മരണപ്പെട്ടു പോയിരിക്കും. ആത്മാവിന് ഒരിക്കലും ശാന്തി ലഭിക്കില്ല. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഒരിക്കലും ശാന്തിയും സമാധാനവും ലഭിക്കുകയില്ല. അമ്മ മരണപ്പെട്ടു പോയേക്കാം, അച്ഛൻ അവിടെ ഉണ്ട്, അച്ഛനെങ്കിലും വന്ന് കാണുക. നാളെ അദ്ദേഹം അത്തരത്തിലുള്ളൊരു അവസ്ഥയിലേക്കാണ് ഇപ്പം കടന്നു പോകുന്നത്. ഇപ്പം നമുക്ക് ഇതുവഴി നിങ്ങളെ ഒന്ന് അറിയിക്കുക അല്ലാതെ നിങ്ങളെ പിടിച്ചു കെട്ടിക്കൊണ്ട് വന്ന് അവരുടെ മുന്നിലേക്ക് ഇടാനുള്ള സംവിധാനക്രമം നമുക്കില്ല. അല്ലെങ്കിൽ ആ പാവപ്പെട്ട അച്ഛന്, ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ട് ഷർട്ട് ഇടുന്ന ഒരു അച്ഛന് ഇതിൻ്റെ പേരിൽ കേസ് കൊടുക്കാനായിട്ട് ഹൈക്കോടതിയിലോ അവിടെ എവിടെയൊന്നും പോകാനോ അദ്ദേഹം അതിനൊന്നും തയ്യാറാകുന്നില്ല. അദ്ദേഹത്തിന് ഒരപേക്ഷയേ ഉള്ളൂ, മരിക്കുന്നതിന് മുൻപ് ഒരേ ഒരു തവണ ദൂരെ നിന്നിട്ട് തൻ്റെ മകളെ ഒന്ന് കാണണം. അത്ര മാത്രമാണ് ആ പാവപ്പെട്ട പിതാവിൻ്റെ ആഗ്രഹം, അമ്മയുടെ ആഗ്രഹം. ഒരിക്കലും നിങ്ങൾക്ക് സാധിച്ചു കൊടുക്കാൻ സാധിക്കാതെ അവരെ ഈ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയമായപ്പോൾ ഒരുപക്ഷെ അവർ ഈ ലോകത്തുണ്ടാവുകയില്ല. പ്രിയപ്പെട്ട സന്ധ്യയെ അങ്ങനെ തന്നെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട കാഴ്ചക്കാരെ, തീർച്ചയായിട്ടും നമ്മളുടെ ഈ വീഡിയോ പരമാവധി മലയാളികളിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. I T ഫീൽഡിലുള്ള ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് മാക്സിമം I T ഫീൽഡിലേക്ക് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. സന്ധ്യ കെ എസ് എന്ന് പറഞ്ഞ ആ കുട്ടി എവിടെയാണെന്നുണ്ടെങ്കിലും അവരുടെ വീട്ടിലേക്ക് വന്ന് ഒന്ന് ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അറ്റ്ലീസ്റ്റ് ദൂരെ എങ്കിലും നിന്നിട്ട് അവരൊന്ന് കണ്ടൊന്ന് സമാധാനിച്ചോട്ടെ. ഇത്ര മാത്രമാണ് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഈ ഈ ദിവസം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.